Election Pooram, co presented by Berger Paints, hundred years of trust, powered by I C L Fincorp.
I C L FinCorp, the intelligent choice.
Educational partners Ibis Group of Educational Institutions.
ഇനി കണ്ണടച്ചല്ല, കണ്ണ് തുറന്ന് സ്വപ്നം കാണാം.
ഐബിസിലൂടെ. Indian Institute of Commerce, Lakshya.
Join Indian Institute of Commerce, Lakshya. ഇരുപത്തൊന്നാം വയസ്സിൽ life is settled.
Election Pooram കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ പകുതി മണ്ഡലങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ പതിനൊന്നാമത്തെ മണ്ഡലത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. മറ്റൊന്നുമല്ല, പാലക്കാടാണ്.
പാലക്കാട്
പാലക്കാട് തീപാറുന്ന പോരാട്ടം നടക്കുന്നു. അതിലേറെ കടുത്ത ചൂടാണ് അവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തവണയൊക്കെ റെക്കോർഡ് ചൂടാണ് അനുഭവപ്പെട്ടത്. പക്ഷേ ആ കൊടും ചൂടിലും സ്ഥാനാർത്ഥികളുടെ പോരിനും ആവേശത്തിനുമൊന്നും ഒട്ടും കുറവില്ല എന്നതാണ് പാലക്കാടിൻ്റെ ചിത്രം. പാലക്കാട് നിന്ന് വിനേഷ് കുമാറാണ് ചേരുന്നത്. അതിനു മുമ്പ് പാലക്കാടിലെ പൊതുചിത്രം, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ മുന്നണികൾക്ക് ലഭിച്ച വോട്ട്, ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം കൂടിയൊന്ന് വളരെ പെട്ടെന്ന് പരിശോധിക്കാം.
എന്താണ്
സജിത്.
നോക്കാം. പാലക്കാടിന്റെ ചിത്രം പരിശോധിക്കുമ്പോൾ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ: പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട്. ഇതിൽ അഞ്ചിടത്ത് ഇടതുമുന്നണി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു.
റൈറ്റ്
രണ്ടിടത്ത് യു ഡി എഫും വിജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭയിൽ നടന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. വി കെ ശ്രീകണ്ഠൻ വിജയിച്ചത് പതിനോരായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് മാത്രമാണ്.
റൈറ്റ്
അതായത് നേരിയ ഭൂരിപക്ഷത്തിലുള്ള വിജയം. വോട്ടിംഗ് ശതമാനം പരിശോധിക്കാം. ശ്രീകണ്ഠൻ നേടിയ വോട്ടുകൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം, എം ബി രാജേഷ് മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം, സി കൃഷ്ണകുമാർ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരം.
റൈറ്റ് അവിടെ അവിടെ സജിത്ത്, ആ പെർസെൻറ്റേജ് നോക്കുമ്പോഴാണ്, അതായത് ശ്രീകണ്ഠൻ നേടിയത് മുപ്പത്തി ഒമ്പത് ശതമാനം, എം ബി രാജേഷ് നേടിയത് മുപ്പത്തിയെട്ട് ശതമാനം. അതായത് ഒരു ശതമാനം വോട്ടിൽ ആണ് വിജയം നിർണയിക്കപ്പെട്ടത്.
ശതമാനം. യെസ്, അതായത് ഈ അട്ടിമറി വിജയത്തിന് ശേഷം അഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പാലക്കാട് വരുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് നമ്മൾ പരിശോധിക്കുന്നു. അഞ്ച് ദിവസം മാത്രം പോളിംഗ് ബൂത്തിലെത്താൻ നിൽക്കുന്നു. ഇവിടെ ഒരു സ്ഥാനാർത്ഥിയിൽ മാത്രമാണ് മാറ്റമുണ്ടാവുന്നത്. എം ബി രാജേഷിന് പകരം അവിടെ വിജയരാഘവൻ ഇത്തവണ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാവുന്നു എന്നത് മാത്രമാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മാറ്റം.
അതെ,
ബാക്കി ചിത്രമെല്ലാം പഴയതുപോലെ. പക്ഷേ തുടക്കത്തിൽ മത്സരിച്ചിരുന്ന വി കെ ശ്രീകണ്ഠനല്ല ഇപ്പോഴുള്ളത്.
റൈറ്റ്, കൂടുതൽ ജനകീയനായി എന്നുകൂടിയാണ് എടുത്തു പറയേണ്ടത്.
അദ്ദേഹം കരുത്തനാണ് എന്നതാണ് പൊതുവായി ശ്രദ്ധ.
അതുകൊണ്ട് തന്നെ വിനേഷ്, അങ്ങനെ ഒരു ഒരു ഇടതുകോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന മണ്ഡലം തന്നെയായിരുന്നു അവിടെ ഒരു കാലത്ത്.
ഒരു കാലത്ത്. അതെ
അതിനുശേഷം ഇപ്പോഴിതാ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് കേരളത്തിൽ മുഴുവനുണ്ടായ ഒരു ട്രെൻഡിൻ്റെ പ്രതിഫലനമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു പോകാം. കാരണം അത്രമേൽ ചെറിയ ഭൂരിപക്ഷം ആണ്. പക്ഷേ അതിനുശേഷം ഈ വി കെ ശ്രീകണ്ഠൻ എന്ന സാധാരണ ഒരു കോൺഗ്രസ് നേതാവ് പ്രവർത്തകൻ എന്നതിനപ്പുറത്തേക്ക് എം പി ആയി മാറിയതിനു ശേഷമുള്ള ശ്രീകണ്ഠൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹം ആ മണ്ഡലത്തിൽ വരുത്തിയിട്ടുള്ള സ്വീകാര്യത, അത് എത്ര വലിയ വെല്ലുവിളിയായി മാറുന്നുണ്ട് സി പി ഐ എമ്മിന് വിനേഷ്?
Abhilash, Sajith, V K Sreekandan M P ആകുന്നതിന് മുമ്പ് അയാൾ ഡി സി സി പ്രസിഡന്റായിരുന്നു. ആ വി കെ ശ്രീകണ്ഠനിൽ നിന്ന് ഒരുപാട് വളർന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഈ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതിപ്പോൾ വിവാഹ ചടങ്ങാണെങ്കിലും മരണാനന്തര ചടങ്ങുകളാണെങ്കിലും എല്ലാ പരിപാടിയിലും കൃത്യമായി തന്നെ തന്റെ സാന്നിധ്യം ഉറപ്പിക്കാൻ വി കെ ശ്രീകണ്ഠൻ ശ്രമിച്ചു എന്നുള്ളത് എടുത്തു പറയണം. ഈ ഒരു ജനകീയത അയാൾക്ക് കൈവരാൻ, അദ്ദേഹത്തിന് കൈവരാനുള്ള ഒരു കാരണവും ഇത് തന്നെയാണ്. ഒപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾ, നമുക്കറിയാം, പാലക്കാട് നഗരത്തിലെ ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. അതായത് വി കെ ശ്രീകണ്ഠൻ ഇപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. ഒപ്പം തന്നെ മറ്റുള്ള സ്ഥലം, ഇപ്പോൾ ആദിവാസി കോളനികൾ, അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള പദ്ധതികൾ, കുടിവെള്ള കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടെ ഇങ്ങനെയുള്ള നിരവധി പദ്ധതികൾ അദ്ദേഹത്തിന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ശ്രീകണ്ഠനെ എടുത്തു കാണിക്കുന്നത്. ശ്രീകണ്ഠനെ മണ്ഡലത്തിൽ സ്വീകാര്യനാക്കാനുള്ള ഒരു പ്രധാന കാരണവും ഇത് തന്നെയാണ്. കാരണം യു ഡി എഫിന് അനുകൂലമായ, ഒരു കാലത്തും യു ഡി എഫിന് അനുകൂലമായി നിൽക്കാത്തൊരു മണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷമുള്ള ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ പരിശോധിച്ചാൽ മനസ്സിലാവും. മണ്ഡല പുനർനിർണയത്തിന് ശേഷം ഒരിക്കൽ പോലും മറ്റൊരു കക്ഷിക്ക് ഇവിടെ ഒരു തരത്തിലും ഒരു സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ കാലങ്ങളിലും ഇടതുകോട്ടയായി നിലനിൽക്കുന്നതാണ് പാലക്കാട്. പക്ഷേ കഴിഞ്ഞ തവണ ചിത്രം മാറി. കഴിഞ്ഞ തവണ നമുക്കറിയാം നിരവധി സർവേകൾ പുറത്തു വന്നു, എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു. ഇതിലെല്ലാം തന്നെ വി കെ ശ്രീകണ്ഠൻ പരാജയപ്പെടുമെന്നുള്ളതായിരുന്നു. വി കെ ശ്രീകണ്ഠൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നുള്ള രീതിയിൽ പോലും പ്രവചനമുണ്ടായപ്പോൾ ഇതെല്ലാം മറികടന്നുകൊണ്ട് ചുരുങ്ങിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണെങ്കിൽ പോലും അന്നത്തെ ശക്തനായ സ്ഥാനാർത്ഥിയായ എം ബി രാജേഷിനെ പരാജയപ്പെടുത്താൻ വി കെ ശ്രീകണ്ഠന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം. അന്ന് പക്ഷേ അതിനുശേഷം ഇങ്ങോട്ട് നോക്കുമ്പോൾ ബി ജെ പിയുടെ ഒരു വളർച്ച കാര്യമായി തന്നെ ഉണ്ടായിരിക്കുന്നു. അതിൽ കോൺഗ്രസിൽ നിന്ന് വലിയ തോതിൽ ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് പാലക്കാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കുന്നത് ഇപ്പോൾ പ്രചാരണ രംഗത്തെല്ലാം മുൻപന്തിയിൽ എൽ ഡി എഫ് തന്നെയാണ്. എ വിജയരാഘവൻ ഈ ജനങ്ങളെ, വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ജനകീയ ജനകീയ സ്ഥാനാർത്ഥിയൊന്നുമല്ല. പക്ഷേ പാർട്ടിയുടെ സി പി എമ്മിന്റെ മുഴുവൻ സംഘടനാ സംവിധാനങ്ങളും ഒരു ആ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ എ വിജയരാഘവന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ നമുക്കറിയാം ഈ ഏഴ് മണ്ഡലങ്ങളിൽ അഞ്ച് സ്ഥലത്തും എൽ ഡി എഫ് തന്നെയാണ്. പട്ടാമ്പിയിലും ഒറ്റപ്പാലത്തും ഷൊർണൂരും കോങ്ങാടും മലമ്പുഴയും എല്ലാം ഈ അഞ്ച് സ്ഥലത്തും എൽ ഡി എഫ് ആണ്. മണ്ണാർക്കാടും പാലക്കാടും മാത്രമാണ് യു ഡി എഫിന് മുൻതൂക്കം. യു ഡി എഫിന്റെ നിയോജക മണ്ഡലങ്ങൾ മാത്രമാണ് യു ഡി എഫ് ഉള്ളത്. സ്വാഭാവികമായും എല്ലാ കാലങ്ങളിലും ഇടത്തോട്ട് ചെരിയാറുള്ള മണ്ഡലം ഇത്ത കഴിഞ്ഞ തവണ മാറിയെങ്കിൽ പോലും ഇത്തവണ ഏതു വിധേനയും തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇടതുമുന്നണിക്ക് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിജയരാഘവനെ പോലെ ഒരാളെ പാർട്ടിയിലെ മുതിർന്ന നേതാവിനെ തന്നെ ഇറക്കുന്നു, പാർട്ടിയിലെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിക്കുന്നു. എൻ എൻ കൃഷ്ണദാസിനെ പോലെ എം ബി രാജേഷിനെ പോലെയുള്ള മുതിർന്ന സി പി എം നേതാക്കളും മന്ത്രിമാരും ഉൾപ്പെടെ മണ്ഡലത്തിൽ തങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് തുടങ്ങിയ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ബി ജെ പിയും മൂന്നാം സ്ഥാനത്താണ് ബി ജെ പി ഉള്ളതെങ്കിലും ഒരു ശക്തമായ ത്രികോണ മത്സരം എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ തവണ വി കെ ശ്രീകണ്ഠന് മൂന്ന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം വോട്ടും എം ബി രാജേഷിന് മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തോളം വോട്ട് ലഭിച്ചപ്പോൾ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരം വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഒന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ താഴോട്ടാണ് വന്നിട്ടുള്ളത് ഈ സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെ ഇത്തവണയും അദ്ദേഹത്തിന് ആ ഒന്നര ലക്ഷത്തെ വോട്ടൊന്നും ഒറ്റയടിക്ക് കിട്ടാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല. പരമാവധി വലിയ തോതിൽ മറ്റുള്ള യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും ശക്തമായ അടിയൊഴുക്കുണ്ടാവുകയും പുതിയ തലമുറ, പുതിയ വോട്ടർമാർ ബി ജെ പിയെ കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ മാത്രം ഒരു അമ്പതിനായിരത്തിന് കൂടുതൽ വോട്ടുകൾ മാത്രമാണ് അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുള്ളത്.
റൈറ്റ്
ഇതാണ് പാലക്കാടിന്റെ ഒരു പൊതുചിത്രം.
റൈറ്റ് അതായത് പാലക്കാടിന്റെ പൊതുചിത്രം.
അഭിലാഷ്.
എന്തായാലും വിനേഷ് പറയുന്നതൊരു ശക്തമായ ത്രികോണ മത്സരം എന്ന് വിലയിരുത്താനാകില്ല എന്ന് പറയുമ്പോൾ പോലും എനിക്ക് തോന്നുന്നു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത് ശതമാനത്തിന് മുകളിൽ വോട്ട് നേടുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഈ പാലക്കാട് എന്നതാണ്. വിനേഷ് സൂചിപ്പിച്ചല്ലോ, അതായത് വിജയരാഘവന് വേണ്ടി എല്ലാ സംവിധാനങ്ങളെയും പ്രയോജനപ്പെടുത്തുന്നുണ്ട് സി പി ഐ എം എന്ന്. അവിടെയാണല്ലോ പലപ്പോഴും ഈ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആൾക്കൂട്ടമുണ്ടാകും. അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണമാകട്ടെ, ജാഥകൾ ആകട്ടെ, പൊതുയോഗങ്ങൾ ആകട്ടെ, പാർട്ടി പരിപാടികൾ ആകട്ടെ, ആ ആൾക്കൂട്ടം വോട്ടായി മാറിയാൽ വിജയിക്കുക തന്നെ ചെയ്യുമെന്നറിയാം. പക്ഷേ അങ്ങനെ സംഭവിക്കാറില്ല. ഈ സൂചിപ്പിക്കുന്നത് പോലെ എല്ലാ മിഷണറി സംവിധാനങ്ങളും ഇതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് വിജയത്തിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ തിരിച്ചു പിടിക്കുക പാലക്കാടിനെ, അവിടം വരെ എത്തി നിൽക്കുന്നുണ്ടോ വിനേഷ്?
അഭിലാഷ്, കഴിഞ്ഞ തവണത്തെ പരാജയത്തിന്, എൽ ഡി എഫിന്റെ പരാജയത്തിന് പ്രധാനമായ കാരണമായി ഒന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് നമുക്കറിയാം ശബരിമല വിഷയമാണ്. എല്ലാ തരത്തിലും അതുപോലെ തന്നെ rahul gandhiയുടെ കേരളത്തിലേക്കുള്ള വരവും വലിയ തോതിൽ തന്നെ യു ഡി എഫിനെ സ്വാധീനിക്കപ്പെട്ടു. യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് അതൊരു പ്രധാന കാരണമായി. പക്ഷേ പാലക്കാട്ടേക്ക് വരുമ്പോൾ അത് മാത്രമായിരുന്നില്ല ഘടകം. കാരണം പി കെ ശശി ഡിവൈഎഫ്ഐയിലെ ഒരു വനിതാ ഡിവൈഎഫ്ഐയിലെ ഒരു വനിതാ നേതാവിനോട് അപമര്യാദയായി പെരുമാറിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒരു ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവം സജീവമായി പാലക്കാടുണ്ടായിരുന്നു. ആ വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചതാണ് എം ബി രാജേഷും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരനായ നിതിൻ കണിച്ചേരി ഉൾപ്പെടെയുള്ളവർ പി കെ ശശിക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇത് ഇത് ശശിയും എം ബി രാജേഷും തമ്മിലുള്ള വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് ഇത് വഴിവെച്ചു. മാത്രമല്ല, ഇതിന്റെ ഒരു പ്രത്യാഘാതം കൂടിയാണ് എം ബി രാജേഷിന്റെ തോൽവി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം മണ്ണാർക്കാട് മേഖലയിൽ പി കെ ശശിക്ക് വലിയ സ്വാധീനമുള്ള സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിലാണ് പ്രധാനമായും എം ബി രാജേഷിന്റെ വോട്ടിടിയാനുള്ള ഒരു പ്രധാന കാരണം. വോട്ടിൽ വലിയ തോതിൽ അടിയൊഴുക്കുണ്ടായി. പാലക്കാടും മണ്ണാർക്കാടുമെല്ലാം ശശിക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ വോട്ട് എം ബി രാജേഷിന് കുറയാനൊരു കാരണവുമായിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അത്തരത്തിലൊരിതില്ല. ഇപ്പോൾ മണ്ണാർക്കാടും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ പി കെ ശശി ഉൾപ്പെടെയുള്ള നേതാക്കൾ സജീവമായി തന്നെ എ വിജയരാഘവനൊപ്പം ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് വേണ്ടി പാർട്ടിയുടെ മുഴുവൻ മെഷീനറികളും എണ്ണയിട്ട യന്ത്രം പോലെ തന്നെ തുടക്കം മുതൽ തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രചാരണ രംഗത്ത് അദ്ദേഹം ബഹുദൂരം മുന്നിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വി കെ ശ്രീകണ്ഠൻ പ്രചാരണം തുടങ്ങിയെങ്കിൽ പോലും ഫണ്ടില്ല എന്നുള്ളൊരു പ്രശ്നം കോൺഗ്രസ് നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും പോസ്റ്റർ ഒട്ടിക്കാൻ പോലും പോസ്റ്റർ പോലും അടിക്കാൻ കഴിയാതെ എത്തുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. വിജയരാഘവന്റെ ആകട്ടെ എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായി തന്നെ പോസ്റ്ററുകളും ഫ്ലക്സുകളും മറ്റ് സാധനങ്ങളും എല്ലാം തന്നെ നോട്ടീസുകളും ചുമരെഴുത്തുകളും എല്ലാം തന്നെ സജീവമായി കഴിഞ്ഞ് എത്രയോ കഴിഞ്ഞിട്ടാണ് വി കെ ശ്രീകണ്ഠന്റെ സജീവമാകുക.
ശരി
അതിൻ്റെതായ ഒരു പ്രശ്നങ്ങൾ ചില സ്ഥലങ്ങളിലുണ്ട്.
ശരി വിനേഷ് വിനേഷ് വീണ്ടും വിനേഷ് ഒരു ഘടകം കൂടി ഈ യെസ് വിനേഷ് ഒരു ഘടകം കൂടി ഈ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചാണ്.
എൽ ഡി എഫിന് വലിയ സ്വാധീനമുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, യു ഡി എഫിന് സ്വാധീനം.
ബി ജെ പിയുടെ മണ്ഡലത്തിലെ ജയപരാജയ സാധ്യതകൾ അതവിടെ നിൽക്കട്ടെ, പക്ഷേ ബി ജെ പി അധികമായി സമാഹരിക്കുന്ന വോട്ടുകൾ തികച്ചും തീർച്ചയായിട്ടും അത് മറ്റ് സ്ഥാനാർത്ഥികളുടെ ജയത്തെയും പരാജയത്തെയും സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സി കൃഷ്ണകുമാർ ഏറ്റവും സമർത്ഥനായ, ഏറ്റവും യോഗ്യതയുള്ള അവിടുത്തെ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം മത്സരിക്കുമ്പോൾ ലോക്സഭയിൽ ഇത്തവണത്തെ ബി ജെ പി ലക്ഷ്യമിടുന്ന അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ മറ്റും കളത്തിലിറക്കിക്കൊണ്ട് നടത്തുന്ന ഒരു വലിയ ബൂമുണ്ടല്ലോ, ആ ബൂമിൻ്റെ ഒരു പ്രതിഫലനം അതിൻ്റെ ഒരു ചെറിയ ശതമാനമെങ്കിലും പാലക്കാട് സംഭവിച്ചാൽ സ്വാഭാവികമായും ബി ജെ പിയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചേക്കാം. ആ വർദ്ധിക്കുന്നത് ആരുടെ നഷ്ടമാകുമെന്നത് പാലക്കാടിൻ്റെ ജനവിധിയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമായി മാറില്ലേ വിനീഷ്? വിനീഷ് എങ്ങനെയാണ് ഇത് നിരീക്ഷിക്കുക?
സജിത്ത്, ഒരിക്കൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് സി കൃഷ്ണകുമാറിനോട് എത്ര വോ എത്ര ശതമാനം വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ കഴിയും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ഉത്തരമുണ്ട്. അതായത് വോട്ടുകൾ വർദ്ധിപ്പിക്കുകയല്ല, ജയമാണ് ലക്ഷ്യമെന്ന് പറഞ്ഞു. അതിന് അദ്ദേഹം കണക്കുകൾ പറയുന്നുണ്ട്. അതായത് പ്രധാനമായും ഈ കഴിഞ്ഞ തവണ വി കെ ശ്രീകണ്ഠനിൽ വിജയിച്ചത് വളരെ അത്ഭുതകരമായ ഒരു സംഭവമാണ്. അതുപോലുള്ള ഒരു അത്ഭുതങ്ങൾ സംഭവിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയുന്നു. ആളുകളിൽ B J P B J P കൂടുതൽ പ്രചാരണ രംഗത്ത് സജീവമാകുന്നു, പ്രധാനമന്ത്രി എത്തുന്നു, അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ പാലക്കാടും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ തന്നെ പ്രചാരണ രംഗത്ത് വരുന്നു. നരേന്ദ്രമോദി നേരിട്ട് വന്ന ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട് സി കൃഷ്ണകുമാറിന് വേണ്ടി. ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. ഇതിൽ പ്രധാനമായും വി കെ ശ്രീകണ്ഠനെയാണ് വലിയൊരു നഷ്ടം വരാനുള്ള ഒരു സാധ്യത ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഉണ്ടാവുക.
ശരി
കാരണം കോൺഗ്രസിൽ കാലങ്ങളായി ബി ജെ പിയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ടുകളിൽ അടിയൊഴുക്കുകൾ ഉണ്ടാകുന്ന ഒരു കാലം കൂടിയാണ്. സ്വാഭാവികമായും വി കെ ശ്രീകണ്ഠൻ എന്ന വ്യക്തി, കാരണം കരുത്തനായ സ്ഥാനാർത്ഥിയാണ്, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ജനങ്ങൾക്കിടയിൽ ജീവിച്ചതാണ്, ജനകീയനാണ്. ഈ അദ്ദേഹത്തിന്റെ ഈ ഒരു വ്യക്തി പ്രഭാവം ത്തിനപ്പുറത്തേക്ക് നമുക്കറിയാം കോൺഗ്രസിന്റെ ഒരു സംഘടനാ സംവിധാനങ്ങളെല്ലാം തന്നെ പലയിടത്തും ദുർബലമായി തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിവരെ നമുക്കറിയാം ഇവിടെയെല്ലാം പാലക്കാടെല്ലാം അത്ര ദുർബലമല്ലെങ്കിൽ പോലും പൊതുവെ ഒരു ദുർബലമാണ്. ഇതെല്ലാം മറികടന്ന് വ്യക്തിപ്രഭാവം കൊണ്ട് അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടിൽ നല്ലൊരു ശതമാനം കോൺഗ്രസിൽ നിന്നുള്ള വോട്ടുകളായിരിക്കും. നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിലെ കണക്കുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പിയിലേക്ക് ഉണ്ടായിരിക്കുന്ന അടിയൊഴുക്കുകളിൽ നല്ലൊരു ശതമാനവും കോൺഗ്രസിൽ നിന്ന് പോയിരിക്കുന്ന വോട്ടുകളാണ്. മറ്റൊന്ന്, സി പി എമ്മിൽ നിന്നും ആ അടിയൊഴുക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ മലമ്പുഴ മണ്ഡലത്തിലെല്ലാം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിനും വലിയ വോട്ടിൽ വലിയ ശതമാനക്കുറവെല്ലാം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഈ ബി ജെ പിയിലേക്ക് ഇത്തരത്തിൽ വോട്ടുകൾ പോകും. പക്ഷേ സി പി എമ്മിൽ നിന്നും അതുപോലെ തന്നെ ഇടതുമുന്നണിയിൽ നിന്ന് പോകുന്നതിനേക്കാൾ കൂടുതൽ വോട്ട് യു ഡി എഫിൽ നിന്നും പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന് പോകാനുള്ളൊരു സാധ്യത നമ്മളെന്തായാലും കാണുന്നുണ്ട്.
ശരി, തീർച്ചയായിട്ടും
കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കണക്കുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ബി ജെ പിയുടെ വളർച്ചയും കോൺഗ്രസിന്റെ തളർച്ചയുമാണ് പ്രധാനമായും പാലക്കാട് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും ഓക്കെ, കാണേണ്ടത് കാണേണ്ടത് അഭിലാഷ്, ഈ പാലക്കാട് എം എൽ എ പോയി വടകര മത്സരിക്കുകയാണ്, അതിൻ്റെ ഒരു അസാന്നിധ്യം ഉണ്ടാക്കുന്ന നഷ്ടം കോൺഗ്രസിന് ഉണ്ടാക്കുമെന്ന ചോദ്യം ഉണ്ടാവുന്നുണ്ട്.
മത്സരിക്കുകയാണ്. അത് അത് മാ ആ അത് അത് മാത്രമല്ല, ഈ പാലക്കാട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വോട്ടെണ്ണൽ സമയം സജിത്തിന് ഓർമ്മയുണ്ടാകും.
ആ അതെ, പിന്നെ പിന്നെ സസ്പെൻസ്.
അതെ, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകത കൂടിയുണ്ട് ഈ മണ്ഡലത്തിന്.
അതെ
പക്ഷേ ഇവിടെ വിനേഷ് പറയുന്നത് പോലെ ഈ ചെറിയ മാർജിനിലാണ് ജയിച്ചു നിൽക്കുന്നത്.
അതെ
അതിനെ വളരെ പെട്ടെന്ന് മറികടക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അവിടെ വിനേഷിന് കൃത്യമായൊരു ധാരണയുണ്ട് എന്ന് തോന്നുന്നു.
അതെ,
അത്തരം വിനേഷ് ആർക്കാണ് മുൻതൂക്കം കൽപ്പിക്കുന്നത് എന്നത് അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ആരായേണ്ടതുമുണ്ട്.
ശരി, യെസ്, നമുക്ക് വരാം. നമുക്ക് പാലക്കാട് പൊതു സാഹചര്യത്തിൽ ചില പരിശോധനകളുടെ ആവശ്യമാണ്. മടങ്ങി വരാം ഇടവേളയ്ക്ക് ശേഷം.
ആ മതി മതി.
റൈറ്റ്, ഇലക്ഷൻ പൂരം പാലക്കാട് നിന്നാണ് തുടരുന്നത്. വിനേഷ് നിൽക്കുന്നിടത്ത് നല്ല ചൂട് ഇന്നും ഉണ്ട് എന്ന് തോന്നുന്നു. അത്രമേൽ കാലാവസ്ഥ പ്രതികൂലമാണ്. എപ്പോഴും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ചൂട് ഇപ്പോഴും കൂടുതൽ തന്നെയാണ്. വീറും വാശിയുമുള്ള പോരാട്ടമാണ്. സജിത്ത് നേരത്തെ സൂചിപ്പിച്ചു വെച്ചത് പാലക്കാടുള്ള എം എൽ എ വടകരയിൽ പോയി മത്സരിക്കുന്നു എന്നുള്ളതാണ്.
അതെ
അവിടെ സജിത്തിന് വടകരയിൽ ഈ എം എൽ എ വിജയിക്കുകയാണ് എങ്കിൽ എന്നതായിരിക്കുമല്ലോ അല്ലേ സംശയം?
അതെ, വിജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ബൈ ഇലക്ഷൻ വേണ്ടി വരും.
അതെ,
അത് സ്വാഭാ ഇതൊക്കെ ചർച്ചയാവുന്ന ഒരു ഘടകമാണ്.
ആ
വിനേഷ്, ഈ പാലക്കാട് എം എൽ എ ഷാഫി പറമ്പിലിൻ്റെ ഒരു അസാന്നിധ്യം രണ്ട് തരത്തിലുള്ള പ്രശ്നം ഒരുപക്ഷെ യു ഡി എഫ് നേരിടുന്നുണ്ടാവാം. ഒന്ന്, എം എൽ എയുടെ അസാന്നിധ്യം പ്രചരണ രംഗത്ത് ഉണ്ടാക്കുന്ന ഒരു നഷ്ടം.
അതെ,
മറ്റൊന്ന്, ഒരാൾ ഇവിടുന്ന് അവിടെ പോയി മത്സരിക്കുമ്പോൾ സംഭവിക്കുന്ന രാഷ്ട്രീയ നീക്കത്തെ എങ്ങനെ വിശദീകരിക്കുമെന്ന ഒരു ബുദ്ധിമുട്ട്, പ്രതിസന്ധി കോൺഗ്രസിനും യു ഡി എഫിനും മുന്നിൽ അവിടെ ഉണ്ടാകാം. ഇതൊരു പ്രതിസന്ധിയാണോ യഥാർത്ഥത്തിൽ? അതവർ മറികടക്കുന്നുണ്ടോ അതിനെ?
സജിത്ത്, യഥാർത്ഥത്തിൽ ഇതൊരു പ്രതിസന്ധി തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം എം പിക്ക് വേണ്ടി അല്ലെങ്കിൽ സിറ്റിംഗ് എം പി കൂടിയായ യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന് വേണ്ടി മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കേണ്ട ഒരാളായിരുന്നു ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിൻ്റെ ഒരു അഭാവം എന്തായാലും അതൊരു കുറവ് തന്നെയായി കാണേണ്ടതുണ്ട്. കാരണം പാലക്കാട് നഗരത്തിൽ, പാലക്കാട് മണ്ഡലത്തിൽ, പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെല്ലാം തന്നെ സജീവമായി ഉണ്ടാവേണ്ട ഒരാൾ കൂടിയായിരുന്നു ഷാഫി. ആ ഷാഫി വടകരയിൽ മത്സരിക്കൂ എന്ന് മത്സരിക്കുന്നു എന്നുള്ളത് വലിയൊരു ശൂന്യത എന്തായാലും കോൺഗ്രസിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ വലിയ ഒരു തളർച്ചയോ തിരിച്ചടിയോ ഇതുകൊണ്ടുണ്ടാവാനുള്ള സാധ്യത ഇല്ലെങ്കിൽ പോലും അത് ഒരു കുറവായി തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വി കെ ശ്രീകണ്ഠനൊപ്പം നിൽക്കാൻ ആളുകളുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പ്രവർത്തിക്കാൻ, കാരണം കാര്യമായ ഫണ്ടോ കാര്യങ്ങളോ ഒന്നും കോൺഗ്രസിനില്ല. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ച് വളരെ കുറവാണ് ഫണ്ട്. എങ്കിൽ പോലും വി കെ ശ്രീകണ്ഠന്റെ കൂടെ പ്രവർത്തിക്കാൻ ആളുകളുണ്ട്. അദ്ദേഹം അട്ടപ്പാടി മുതൽ ഇങ്ങ് ഒറ്റപ്പാലം, പിന്നെ ഷൊർണൂർ വരെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം ഓടിയെത്തുന്നുണ്ട്. യഥാസമയം തന്നെ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ L D F L D എഫും ബി ജെ പിയും ബഹുദൂരം മുന്നിലാണ് പ്രചാരണ രംഗത്ത് എന്നുള്ള കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കാരണം അവർക്ക് അതിനുള്ള ആളും അർത്ഥവും ഫണ്ടും എല്ലാം തന്നെ യഥാസമയം വിനിയോഗിക്കാനും ഉപയോഗിക്കാനും കഴി കഴിയുന്നുണ്ട്. കോൺഗ്രസിന്റെ നമുക്കറിയാം, കോൺഗ്രസിന്റെ rahul gandhi യുടെ വരവോടുകൂടി കോൺഗ്രസിനകത്ത് കുറച്ചും കൂടെ കുറച്ചുകൂടെ കോൺഗ്രസ് ഉണർന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ പാലക്കാട് കോട്ടയിൽ ഇവിടെ തന്നെയായിരുന്നു rahul gandhi വന്നിരുന്നത്. rahul gandhi വന്ന് rahul gandhi യെ കാണാൻ വേണ്ടി അങ്ങ് മണ്ണാർക്കാട് മുതലുള്ള ഈ ഏഴ് നിയോജക നിയമസഭാ മണ്ഡലങ്ങളിലുള്ള ആളുകൾ ഇവിടെ എത്തിയിരുന്നു. ആലത്തൂരിൽ നിന്ന് ആളുകൾ എത്തിയിരുന്നു, തൃശ്ശൂരിൽ നിന്ന് ആളുകൾ എത്തിയിരുന്നു. ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നും rahul gandhi യെ കാണാൻ ആളുകൾ എത്തിയിരുന്നു. ഈ രാഹുലിൻ്റെ ഒരു വരവും ഈ വി കെ ശ്രീകണ്ഠനും അതുപോലെ തന്നെ രമ്യ ഹരിദാസിനും വേണ്ടിയുള്ള വോട്ട് അഭ്യർത്ഥന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതിൽ ഇത്ര ഇത്തരം ഇത്തരം കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഇതെല്ലാം തന്നെ വലിയ തോതിൽ തന്നെ സ്വാധീനിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസിന് കൃത്യമായൊരു അടിത്തറയുള്ളൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. നമുക്കറിയാം വി എസ് വി എസ് വിജയരാഘവനെല്ലാം മത്സരിച്ച കാലത്ത് നമുക്കറിയാം അദ്ദേഹമെല്ലാം എ വിജയരാഘവനും വി എസ് വിജയരാഘവനും തമ്മിൽ ഏറ്റുമുട്ടിയ സംഭവം ഉണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തോറ്റും ജയിച്ചും മുന്നേറിയിട്ട്. പക്ഷേ മണ്ഡല പുനർനിർണയത്തിന് ശേഷം കൃത്യമായും ഇടത്തോട്ട് ചാഞ്ഞ മണ്ഡലമാണ് കഴിഞ്ഞ തവണ ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് വി കെ ശ്രീകണ്ഠൻ പിടിച്ചെടുത്ത്. ആ വി കെ ശ്രീകണ്ഠൻ ഇന്ന് വലിയ വളർച്ചയുടെ ഘട്ടത്തിലാണ്. ആ ഡി സി സി പ്രസിഡന്റിൽ നിന്ന് എം പിയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ജനകീയ മുഖം ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. അത് വോട്ടായാൽ L D F U D എഫിന് വലിയ ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മറുവശത്ത് നിൽക്കുന്ന എ വിജയരാഘവൻ അതിശക്തനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാർട്ടി എന്ന സംവിധാനം അദ്ദേഹത്തിനൊപ്പം നൂറ് ശതമാനവും നിലനിൽക്കുന്നു. കഴിഞ്ഞ തവണ എം ബി രാജേഷിനൊപ്പം നൂറ് ശതമാനം പാർട്ടി ഉണ്ടായില്ല, അല്ലെങ്കിൽ പി കെ ശശിയുടെ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം വിട്ടുനിന്നു. പക്ഷേ ഇത്തവണ അതല്ല. എ വിജയരാഘവനൊപ്പം പാർട്ടി എന്ന സംവിധാനമുണ്ട്. പാർട്ടിയുടെ മിഷനറികൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്.
ശരി,
എന്തായാലും ബി ജെ പി കാര്യമായി നില മെച്ചപ്പെടുത്തും. ഒരു ശക്തമായ ത്രികോണ മത്സരം ആണ് പാലക്കാട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ഒരു ത്രികോണ മത്സരമാണ്. കഴിഞ്ഞ തവണ ബി ജെ പിയിലെ ബി ജെ പിക്ക് ഒന്നര ലക്ഷത്തോളം വോട്ടിന്റെ കുറവ് വന്നിട്ടുണ്ട്. അത് ഒരു പരമാവധി അമ്പതിനായിരം വരെയുള്ള വോട്ടുകൾ ഒരു പക്ഷേ കിട്ടിയേക്കാം.
റൈറ്റ്
മാക്സിമം ലഭിക്കാൻ പോകുന്ന അത്രയായിരിക്കും. അതിൽ കൂടുതൽ ബി ജെ പിക്ക് വോട്ട് കിട്ടണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടതുണ്ട്. എന്തായാലും പാലക്കാട് എങ്ങോട്ട് എന്ന് നമുക്ക് പ്രവചനാതീതമാണ്. എങ്കിൽ പോലും നേരിയ മുൻതൂക്കം, പ്രചാരണ രംഗത്ത് മുൻതൂക്കമുള്ളത് എൽ ഡി എഫിനാണെന്ന കാര്യത്തിൽ സംശയമില്ല.
റൈറ്റ് എന്തായാലും എൽ ഡി എഫിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ അവസാനിക്കുന്നു. യു ഡി എഫിലാകട്ടെ പ്രചാരണത്തിന് ആൾക്കൂട്ടം ഇല്ല എന്നുള്ളതും സാമ്പത്തിക പ്രതിസന്ധിയും വെല്ലുവിളിയാണ്. പക്ഷേ അപ്പോഴും ഈ വ്യക്തിത്വം എന്നത്, അതിപ്പോൾ നമ്മൾ നേരത്തെ മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലത്തിലെ പി സി തോമസിൻ്റെ വിജയത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ എന്തായാലും ശ്രീകണ്ഠൻ വരുത്തിയിട്ടുള്ള ഒരു മാറ്റം, അദ്ദേഹത്തിൽ തന്നെ അദ്ദേഹത്തിലെ രാഷ്ട്രീയക്കാരനിൽ വന്നിട്ടുള്ള മാറ്റം, അത് തമ്മിലാണ് യഥാർത്ഥത്തിൽ ഒരു പോര് എന്നാണ് വിനേഷ് വിലയിരുത്തുന്നത്. എന്തായാലും അവിടുത്തെ വോട്ടർമാർക്ക് അല്ലേ,
വോട്ടർമാർക്കും അവിടുത്തെ കാഴ്ചപ്പാടുകൾ ഇനി അഞ്ച് ദിവസം കൂടെ ഉള്ളൂ. ഇന്നത്തെ ദിവസം വോട്ടർമാർ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് പ്രസക്തമാണ്. ഒരുപക്ഷെ അഭിപ്രായ സർവേയേക്കാൾ കൂടുതൽ നേരിട്ട് നമുക്ക് തന്നെ പ്രേക്ഷകരുടെ വിലയിരുത്തലുകൾ നേരിട്ടറിയാം. നമുക്ക് കേൾക്കാം ജനങ്ങളുടെ പ്രതികരണം.
പാലക്കാട് കോട്ട ആര് കാക്കും? വിധി എഴുതാൻ ഇനി ദിവസങ്ങൾ മാത്രം. പാലക്കാട്ടെ വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നു? നമുക്കൊന്ന് പോയി നോക്കാം.
പാലക്കാട് ആര്? നമ്മുടെ ആളെന്നെ, വേറെ
ആരാ?
വിജയരാഘവൻ.
വിജയരാഘവൻ ജയിക്കും. പാലക്കാട് ആര് ജയിക്കാനാ സാധ്യത?
L D F.
Palakkad ആര് ജയിക്കാനാണ്?
ആര് ജയിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു കാര്യമില്ല. പിന്നെ എന്തിനാണ് സാധ്യത പറഞ്ഞാൽ ഇനിയിപ്പോ ഇത്രയും ഭരിക്കുന്നവർ ഭരിക്കാൻ പറ്റില്ലല്ലോ, ഇനി എല്ലാവർക്കും ഭരിക്കാൻ പറ്റും.
ശ്രീകണ്ഠൻ.
പാലക്കാട് ത്രികോണ മത്സരമുണ്ട്.
മുൻതൂക്കപ്പ എ വിജയരാഘവനിക്കാണ്.
വി കെ ശ്രീകണ്ഠൻ, അതിലെന്താ സംശയം?
റൈറ്റ്, ആളുകൾ അങ്ങനെ വ്യത്യസ്തമായ പ്രതികരണങ്ങൾ നൽകുന്നുണ്ട്. വിനേഷ് സൂചിപ്പിക്കുന്നത് അവിടെ അതിശക്തമായ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നത് വിജയരാഘവനാണ് എന്ന് പറയുന്നു. ബി ജെ പിയും പ്രചാരണ രംഗത്ത് മുന്നിൽ ആണ് എന്നുകൂടിയാണ് അഭിപ്രായപ്പെടുന്നത്. നമുക്ക് പാലക്കാട് നിന്ന്, ആ കൊടുംചൂടിൽ നിന്ന് ഇനി മാവേലിക്കരയിലേക്ക് പോകേണ്ടതുണ്ട്.
മാവേലിക്കര
അങ്ങനെ മാവേലിക്കരയുടെ രാഷ്ട്രീയ ചിത്രം അതും വളരെ എടുത്തു പറയേണ്ടതാണ്. ദേശീയ തലത്തിൽ ഉൾപ്പെടെ ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന, കാരണം ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാവ് മാത്രവുമല്ല പാർലമെന്റിനെ പലപ്പോഴായി നിയന്ത്രിക്കുന്ന നേതാവ് കൂടിയാണ് അവിടെ മത്സര രംഗത്ത് ഉള്ളത്.
നിരവധി സങ്കീർണതകളുള്ള ഭൂമിശാസ്ത്ര പ്രത്യേകതകളുള്ള ഒരു മണ്ഡലം കൂടിയാണ് മാവേലിക്കര. പല ജില്ലകളിലായി പടർന്നു കിടക്കുന്ന സങ്കീർണമായ ഒരു ജില്ല, അപ്പോൾ ഒരു മണ്ഡലം. അപ്പോൾ ആ മണ്ഡലത്തിന്റെ ജനവിധിയും ജനമനസ്സും ആർക്കൊപ്പം എന്ന് കൂടി അറിയാൻ പ്രേക്ഷകർക്കും താല്പര്യമുണ്ടാവും. ഞങ്ങളും കാത്തിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് വരാൻ കിരൺ ബാബു കാത്തു നിൽക്കുകയാണ് ഒരിടവേളയ്ക്ക് ശേഷം.